Shri Murali Perunelly.
Sir,
ചോദ്യം പെട്ടെന്ന് വയ്ക്കണം.
കാലാവസ്ഥാ വ്യതിയാനം കാർഷിക കാർഷികേതര മേഖലയിൽ വമ്പിച്ച പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന തുകയും നമ്മുടെ സംസ്ഥാനം നൽകുന്ന തുകയും തമ്മിൽ എന്തെങ്കിലും അന്തരം ഉണ്ടാകുന്നുണ്ടോ? എങ്കിൽ അതിൻ്റെ വിശദാംശം നൽകാം.
യെസ്, അന്തരമുണ്ടോ? സെൻട്രൽ ഫണ്ട് മറ്റ് സ്റ്റേറ്റുകൾക്കും നമുക്കും.
കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന തുകയാണോ ചോദിച്ചത്?
അതെ അതെ.
സർ, അത് പ്രത്യേകമായി പരിശോധിക്കണം. ഇപ്പം എൻ്റെ കയ്യിൽ വിവരമില്ല.
Yes, second question. Second question.
Sir, കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്ന നാശനഷ്ടത്തിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ ഈ വിഷയം ഗൗരവതരമായി ബാധിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കാമോ?
യെസ്.
സർ, സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കുമല്ലോ. കാരണം ഏലം കൃഷി, ഏലമാകെ കരിഞ്ഞു പോയില്ലേ? ഈ വർഷം മാത്രമല്ല, വരാൻ നിൽക്കുന്ന വർഷങ്ങളിലടക്കമല്ലേ ബാധിക്കുക. അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളെയും നമ്മുടെ രാജ്യത്തെയും ലോകത്തെ തന്നെയും വലിയ അതീവ ഗുരുതരമായി ബാധിക്കുന്ന ഒന്നാണ് ഈ കാലാവസ്ഥാ വ്യതിയാനം. അത് 2023 നേരത്തെ ഏറ്റവും കൂടുതൽ ചൂടുള്ള വർഷം എന്ന് പറഞ്ഞത്. 24 വന്നപ്പോൾ അത് കടത്തി വെച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടാകുന്ന അനുഭവം. അതിൻ്റെ കണക്ക് വന്നു കഴിഞ്ഞിട്ടില്ല. ഇതാണ് ലോകത്തിൻ്റെ അവസ്ഥ, ലോകത്താകെ ഉണ്ടാകുന്ന അവസ്ഥ. നമ്മുടെ നാട്ടിലാണെങ്കിൽ 3 ഡിഗ്രി 4 ഡിഗ്രി അതിൽ കൂടുതലും വർധനവാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതെല്ലാം ഗൗരവമായ പ്രശ്നമായി ഇനിയുള്ള വർഷങ്ങളിലും നാം നേരിടേണ്ടി വരുമെന്നാണ് കാണേണ്ടത്.